ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം നല്ല അടിപൊളി ഒരു ടൊമാറ്റോ എഗ്ഗ് റൈസാണ് നമ്മളിന്ന് ചെയ്യുന്നത്. നമുക്കറിയാമല്ലോ, യാത്രയൊക്കെ പോകുന്നവർക്കും അല്ലെ സ്കൂളിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്കും ബാച്ചിലറായിട്ടൊക്കെ താമസിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്കൊക്കെ അത് ഇഷ്ടപ്പെടും. പെട്ടെന്ന് തന്നെ ചെയ്തുകൊണ്ട് പോകുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ സമയങ്ങളാണ് നമുക്കതെങ്ങനെ ചെയ്തെന്ന് നോക്കിയാലും. അതുപോലെ ക്രിസ്മസ് അല്ലേ, ഇതുപോലുള്ള റൈസൊക്കെ ചിലപ്പോൾ ഇഷ്ടപ്പെടുന്ന ഒത്തിരി പേരുണ്ട്. അപ്പോൾ എങ്ങനെ ടേസ്റ്റായിട്ട് നമുക്കത് ചെയ്തെടുക്കാം. നമ്മളൊരു അര കിലോ അരി വെള്ളത്തിൽ ഇട്ട് ഇങ്ങനെ കുതിർന്നിട്ടുണ്ട്. ഒരു അരമണിക്കൂറോളമായി വെള്ളത്തിൽ ഇട്ടിട്ട് ഇനി ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഈ അരി നല്ലപോലെ കഴുകി വൃത്തിയാക്കിയൊക്കെ വെച്ചിരിക്കുന്നതാണ്. കുറച്ച് വെള്ളം നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, അത് തിളച്ചിട്ടുണ്ട്. തിളച്ചതിന് ശേഷം ഈ അരി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അങ്ങോട്ട് പെതുക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ ഏകദേശം ഒരു മൂന്നോ നാലോ പേർക്കൊക്കെ വേണം കൊടുക്കാം, അതിനുള്ള സാധനമുണ്ട്. അപ്പം നമ്മൾ ആ വെള്ളം തിളച്ചതിന് ശേഷം അരി അതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് ഉപ്പ് പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ കുറച്ച് ഉപ്പ് പൊടിയൊക്കെ ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇത് ഒന്ന് വേവിച്ചെടുക്കണം. ഇതൊന്ന് അടച്ചു വെക്കുകയാണ്. കാര്യം ഇത് സാധാരണ ചോറ് പോലല്ല, പെട്ടെന്ന് തന്നെ വേകുന്നതാണ്. എന്നാലും ഒരു മുക്കാൽ വേവാകുമ്പോഴത്തേക്ക് നമുക്കിത് കോരിയെടുക്കാം. ഈ ഞങ്ങളുടെ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ബസുമതി അരി, ബിരിയാണി അരിയില്ലേ, നീളമുള്ള അരിയാണ് ഇവിടെയൊക്കെ കൂടുതലും സർവ്വസാധാരണമായിട്ട് ചെയ്യുന്നത്. പല സ്ഥലത്തും ചെറിയ അരിയൊക്കെ ഇട്ട് ചെയ്യും. അതിട്ടാണേലും ചെയ്യാവുന്നതാണ്. ഞാൻ ഒരു പക്ഷേ നിങ്ങൾക്കൊരു സംശയം വരുമല്ലോ എന്ന് ഓർത്താണ് ഞാനത് പറഞ്ഞത്. ഇപ്പോൾ ജീരകശാല അല്ലെ കൈമായ അതുപോലുള്ള അരിയൊക്കെ ഇട്ട് നമുക്ക് ഈ റൈസ് ചെയ്തെടുക്കാവുന്നതാണ്. കുറച്ച് സമയമായി ഇത് നമുക്ക് ഉടൻ വരെ നോക്കാം. തുറന്ന് നോക്കുകയാണ്. നല്ലപോലെ തിളയായിട്ടുണ്ട്. ഇനി നമുക്കിത് വെന്തോന്ന് നോക്കുകയും ചെയ്യണം. കൂട്ടത്തിൽ അതിൻ്റെ ഉപ്പും കൂടെ നോക്കണം. ഒരല്പം എടുത്ത് ഇങ്ങനെ ഒന്ന് കഴിച്ചു നോക്കണം. ഇനി ഉപ്പ് പോരാഴിക്കുണ്ടെങ്കിൽ അല്പം ചേർക്കാവുന്നതാണ്. അത് മതി. ഒരു ടീസ്പൂൺ ഉപ്പ് കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്, അത് മതി. അരക്കിലോ അരിയല്ലേ ഉള്ളൂ. ഒരല്പം കൂടെ ഒന്ന് വേകണം. കാര്യം ചോറൊന്ന് വേഗം ഒരു 75% വെന്താൽ മതി. ഒരുപാട് അങ്ങ് വെന്ത് പോവുകയും വേണ്ട. ഇതുണ്ട്, ഒരല്പം കൂടെ ഒന്ന് വേകണം. ഒരു 2-3 മിനിറ്റ് കൂടെ ഒന്ന് ഇരിക്കട്ടെ. ഇപ്പം ഞാൻ ഒന്നുകൂടെ ഒന്ന് മൂടി വെക്കാണ്. ഒരു 2 മിനിറ്റ് കൂടെ ഒന്ന് ഇരിക്കട്ടെ. സാധാരണ നമ്മൾ ചോറ് വറ്റിച്ചെടുക്കാം, നെയ്ച്ചോറ് പോലെ വറ്റി മസാലയൊക്കെ ചേർത്ത് വറ്റിച്ചെടുക്കാം. പക്ഷേ ഇത് ഞാൻ വറ്റിച്ചെടുക്കുന്നില്ല. ഇത് വെന്തതിന് ശേഷം കോരിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം ഒരു 2 മിനിറ്റോടായിട്ടുണ്ട്. ഇപ്പം ഏകദേശം ചോറ് ഒരു മുക്കാൽ പരുവം എത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു. നമുക്കൊന്നുകൂടെ തുറന്ന് നോക്കാം. ഒരു മുക്കാൽ വേവാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, അത്രയും കിട്ടണം. നോക്കട്ടെ, ഒരു മുക്കാൽ വേവ്. ഒരു മുക്കാൽ വേവായതിനു ശേഷം നമുക്കിത് കോരിയെടുക്കാം. പിന്നെ വേറെ ആരുണ്ട്, ഞാൻ ആദ്യമേ പറഞ്ഞാൽ നിങ്ങളിതിൻ്റെ ഉപ്പ് ഒന്ന് നോക്കണം. ഉറപ്പ് വരുത്തിയതിന് ശേഷമേ ചോറ് കോരിയെടുക്കാവുള്ളൂ. ഇനി ഇതേപോലെ ഒരു കിഴുത്ത പാത്രത്തിൻ്റെ അകത്തോട്ട് ആ ചോറ് കോരി അങ്ങോട്ടിടാം.
അപ്പം നമ്മൾ ഒരുപാടൊന്നും എടുത്തിട്ടില്ല, ഒരു അര കിലോ അരിയുടെ ചോറാണിത്. ഇനി നമുക്ക് അടുപ്പ് ഒന്നുകൂടെ ഒന്ന് കത്തിക്കാം. ഇനി ആ റൈസിനുള്ള പരിപാടിയൊക്കെ നോക്കണ്ടേ. ഇതേപോലെ ഒരു ചീനച്ചട്ടിയോ എന്തേലും ഒന്ന് നോക്കുക. ഈ ചീനച്ചട്ടി ചൂടായതിന് ശേഷം ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ ഓയിൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ആ എണ്ണ ഒന്ന് ചൂടായതിന് ശേഷം ഒരു കഷ്ണം കറുവാപ്പട്ട ഞാനത് മുറിച്ച് വെച്ചതാണ്, 2 ഗ്രാമ്പു, 2 ഏലക്ക, ഒരു അര ടീസ്പൂൺ പെരുംജീരകം, ഒരു അര ടീസ്പൂൺ അളവിൽ കുരുമുളക്, ഇതൊന്നിട്ട് കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞ് വെച്ചിരിക്കുന്നു, ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നു. ആ ഇഞ്ചിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കാരണം ഇതിനകത്ത് വെളുത്തുള്ളി ഞാൻ ചേർക്കുന്നില്ല, ഇഞ്ചി മാത്രമേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ ഇഞ്ചിയൊക്കെ ചെറുതായിട്ടൊന്ന് മൂത്ത് വരുന്നുണ്ട്. ഈ സമയത്ത് തന്നെ 2 സവോള അരിഞ്ഞ് ഇതേപോലെ കനം കുറച്ച് അരിഞ്ഞ് അങ്ങോട്ട് വെക്കുക, അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പം നമ്മളിപ്പോൾ ഈ ചെയ്യുന്ന ഐറ്റം പല ആൾക്കാർക്കും അറിയാം കേട്ടോ, അറിയാൻ പറ്റാത്ത ഐറ്റമൊന്നുമല്ല നമ്മൾ പരിചയപ്പെടുത്തുന്നത്. പിന്നെ പുതിയ പുതിയ ആൾക്കാർ നമ്മുടെ ചാനലിനകത്ത് സബ്സ്ക്രൈബ് ചെയ്യുകയും കാണുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഒരു പക്ഷേ അവർക്കൊക്കെ ഇത് ആവശ്യമാണെങ്കിലോ എന്ന് വിചാരിച്ചാണ് ഞാനിപ്പോൾ ഇത് ചെയ്യുന്നത്. അപ്പോൾ ഈ സവോളയൊക്കെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇത് ചുമക്കുകയൊന്നും വേണ്ട, ഇതേപോലെ ഒന്ന് വഴറ്റിയെടുത്താൽ മാത്രം മതി. അപ്പം ഈ ഒരു പരുവത്തിലാകണം. അതിനുശേഷം നമുക്ക് ഒരു 2 പച്ചമുളക്, പച്ചമുളക് ഇല്ലാത്തതുകൊണ്ട് പഴുത്ത മുളക്, ആ പഴുത്ത മുളക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ 3 തക്കാളി, ഇതേപോലെ നല്ലപോലെ പഴുത്ത 3 തക്കാളി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നു, ആ തക്കാളിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ആ തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് വരുമ്പോഴത്തേക്കും ഒരു തണ്ട് കറിവേപ്പില അതൊരു അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി കണ്ടോ, തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് ഉടഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു 3 കോഴിമുട്ട, ഈ കോഴിമുട്ട നമുക്കിപ്പോൾ ഇതിൻ്റെ അകത്തോട്ട് പൊട്ടിച്ചൊഴിക്കാനുള്ളതാണ്. ഞാൻ ഈ ഗ്രേവി നടുക്കോട്ടൊന്ന് നടുക്കൊന്ന് ഇങ്ങോട്ട് മാറ്റുകയാണ്. ഇങ്ങനെ ഇങ്ങോട്ട് മാറ്റിയിട്ട് നമുക്ക് ഈ കോഴിമുട്ട പൊട്ടിച്ചിങ്ങോട്ട് ഒഴിക്കും. ഒരു നുള്ളു ഉപ്പ് പൊടി അങ്ങോട്ടിട്ട് കൊടുക്കുക. ഒരു നുള്ളു കുരുമുളക് പൊടിയും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കുക. ഇനി ഇത് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടെ കൂട്ടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കൊരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. അത് ഓപ്ഷനാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ മഞ്ഞൾപ്പൊടി വേണമെന്നുണ്ടെങ്കിൽ ഇട്ടാൽ മതി. ഇപ്പോൾ ചോറിനൊക്കെ ഒരു കളറ് കിട്ടും. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് കൂടെ കൂട്ടി ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ആ മുട്ടയെല്ലാം ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഈ സമയത്ത് തന്നെ നമ്മൾ ആ മുക്കാൽ വേവായ ചോറ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്.
അപ്പോൾ റൈസൊക്കെ ചേർത്തതിന് ശേഷം ഒരല്പം ക്യാരറ്റ് ഇങ്ങനെ അങ്ങോട്ട് ചീകി അങ്ങോട്ട് ഇടുക. ഇനി ഞാൻ ഇതിനകത്തോട്ട് ഒരു ടീസ്പൂൺ അളവിൽ നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. തീ കുറച്ച് വെച്ചിട്ട് നമുക്ക് ഈ സാധനം ഈ ചോറൊക്കെ ചേർക്കാവുള്ളൂ. തീ കൂട്ടി വെക്കരുത്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ഒന്ന് അടച്ചു വെക്കുകയാണ്. ഒരു 2 മിനിറ്റ് ചെറിയ തീയിലൊന്നിരിക്കട്ടെ. അതിന് ശേഷം നമുക്ക് നോക്കണം ഇത് എവിടം വരെ ആകുന്നത്. ഇതിന് പിന്നെ അധികം കറിയൊന്നും വേണ്ടാത്തൊരായിട്ടാണ് കേട്ടോ. ഇച്ചിരി സലാഡോ അച്ചാറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മതി. അതല്ലെങ്കിൽ വേറെ കാര്യമുണ്ട്, ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ടെങ്കിലും കുഴപ്പമില്ല, അതിൻ്റെ കൂടായാലും കഴിക്കാം. അപ്പോൾ ചോറ് വേകുന്ന ആ സമയം കൊണ്ട് നമുക്ക് ഈ സലാഡും കൂടെ കൂട്ടിയെടുക്കാം. കുറച്ച് സവോള അരിഞ്ഞ് വെച്ചിരിക്കുന്നത് ഇതെല്ലാം കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഇനി കുറച്ച് തൈരൂടെ ഇതിൻ്റെ അകത്തോട്ട് ഒഴിക്കുകയാണ്. ഇതിനാവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. ഈ സലാഡിനുള്ള എല്ലാ ഐറ്റവും ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ലൊരു സലാഡ്. അപ്പോൾ സലാഡ് റെഡി ആയിട്ടുണ്ട്. ഈ സമയം കൊണ്ട് നമ്മുടെ റൈസ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് അതിലൊന്ന് തുറന്ന് നോക്കാം. ഒരു 2 മിനിറ്റ് ഞാൻ വെച്ചിരുന്നത്. ഇപ്പോൾ ഏകദേശം 2 മിനിറ്റോളം ആയിട്ടുണ്ട്. ഒരു പിടി മല്ലിയിലയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കൊന്ന് ഇളക്കി നോക്കാം. അപ്പം നല്ല ടേസ്റ്റി ആയിട്ട് എഗ് ടൊമാറ്റോ റൈസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചോറൊക്കെ വെന്തതിന് ശേഷം ഞാൻ അടുപ്പങ്ങ് നിർത്തുകയാണ്. നല്ല രുചികരമായ ഒരു ചോറാണിത്. നമുക്ക് പലർക്കും അറിയാമല്ലോ, അറിയാൻ പറ്റാത്തവർക്ക് വേണ്ടി ഞാനൊന്ന് കാണിച്ചു, അല്ല വിശദമായിട്ടൊന്ന് പറഞ്ഞു വന്നേ ഉള്ളൂ. ഒരു നെയ്യ് ഇച്ചിരി കുറവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആവശ്യത്തിന് അല്പം നെയ്യ് കൂടെ ഒഴിച്ചു കൊടുത്തോണം. അപ്പോൾ നമ്മളെ റൈസ് റെഡി ആയതിനു ശേഷം ഞാൻ താഴോട്ട് വെക്കുകയാണ്. ഒരുപാട് കറിയൊന്നും ഇല്ലെങ്കിലും നല്ല രുചികരമായിട്ട് കഴിക്കാം. ഇതിന് പ്രത്യേകിച്ച് കറിയൊന്നും വേണമെന്നില്ല കേട്ടോ. ഇച്ചിരി അണ്ടിപ്പരിപ്പോ മുന്തിരിങ്ങയൊക്കെ വറുത്തിടണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഒക്കെ ഇടാം, നമ്മുടെ ഇഷ്ടത്തിന് ചേർക്കാവുന്ന. കുറച്ച് തൈര് സലാഡും കൂടെ അങ്ങോട്ട് വെച്ച് കൊടുക്കുക. ഇച്ചിരി നാരങ്ങ അച്ചാറ്, ഇത് നമ്മുടെ തന്നെ അച്ചാറാണ് കേട്ടോ.
ഇത് മേടിച്ചവരൊക്കെ നല്ല അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് മാത്രമല്ല, നമ്മുടെ മാങ്ങയുണ്ട്, നെല്ലിക്ക, നാരങ്ങ, മീൻ, ബീഫ്, അങ്ങനെയുള്ള അച്ചാറുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ നല്ല അടിപൊളിയായിട്ട് മുട്ടയും തക്കാളിയൊക്കെ വെച്ച് നല്ല അടിപൊളി ചോറ് റെഡിയാക്കിയിട്ടുണ്ട്. ഇതിപ്പം ക്രിസ്മസൊക്കെ അടുത്ത് വരുന്ന സമയമല്ലേ, ഇതേപോലുള്ള ഐറ്റങ്ങളൊക്കെ ചെയ്യാൻ പലർക്കും ഇഷ്ടമാണ്. ഇപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ ബീഫ് കറിയോ അതല്ല ചിക്കൻ കറിയോ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ കറിയോ കൂട്ടി കഴിക്കാം. കറിയൊന്നും ഇല്ലെങ്കിലും കഴിക്കാം. നല്ല രുചികരമായ ഒരു റൈസാണ്. ഒന്ന് ചെയ്ത് നോക്ക്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ യാത്രയൊക്കെ പോകുന്നവർക്കൊക്കെ ഇതെല്ലാം ഓരോ ടിഫിൻ്റെ അകത്താക്കി കൊടുത്താലും അവർ ഇത് കഴിക്കുകയും ചെയ്യും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റൈസാണിത്. ഒന്ന് ചെയ്ത് നോക്ക്. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാറുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. കൂട്ടത്തിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.